ഉലൂഖല ബന്ധനം. പാരം വിളങ്ങുമപ്പാധോജലോചന പാരിച്ചു തൈർക്കടഞ്ഞിടുമപ്പോൾ അമ്മിഞ്ഞതായെനിക്കെന്നങ്ങു ചൊല്ലിക്കൊണ്ടമ്മതൻ ചാരത്തു ചെന്നാൻ കണ്ണൻ. എന്തമ്മെ നീ എനിക്കമ്മിഞ്ഞ താരാഞ്ഞതെന്നു നീ ഇന്നു മറന്നായോ ചൊൽ. അമ്മിഞ്ഞി താരാതെ തൈർ കടഞ്ഞിടുകിൽ ചെമ്മേ പിണങ്ങുമീ നമ്മിലിപ്പോൾ. ഇങ്ങിനെ ചൊല്ലിക്കരേറിനാനന്നേരം മംഗലം പൂണ്ടവൾ തന്മടിയിൽ. ചേവടി തന്നിലെ ചേറെല്ലാം അമ്മ തൻ ചേണുറ്റ ചേലയിൽ തേച്ചു ചെമ്മേ. തന്മകൻ വന്നതു കണ്ടൊരു നേരത്തു സമ്മോദം പൊങ്ങുന്നൊരമ്മയപ്പോൾ ചാലച്ചുരന്നുള്ള തന്മുല നൽകിനാൾ ചാപലം പൂണ്ടു പുണർന്നു മേന്മേൽ. പല്ലവം വെല്ലുന്ന കാന്തി തഴച്ചുള്ള മല്ലക്കരം കൊണ്ടു മെല്ലെ മെല്ലെ അമ്മ തന്മാറിയിലലച്ചുകൊണ്ടങ്ങവൻ നന്മുലയുണ്ടു ചിരിക്കും നേരം. പാകത്തിനായിട്ടു തീക്കൽ വച്ചോരു പാൽ തൂക കണ്ടിടുന്നൊരമ്മയപ്പോൾ നന്മുലയുണ്ണുന്ന നന്ദനൻ തന്നെയും ചെമ്മേയിരിഞ്ഞു വിടുർത്തു നേരെ. വേഗത്തിൽ പോയപ്പോഴോമനപ്പൈതൽക്കു വേറൊന്നായി വന്നിതു ഭാവമെല്ലാം. കോപത്തെ കോലുമക്കോമളപ്പൂമേനി വേപത്തെ പുണ്ടു തുടങ്ങിയതപ്പോൾ എന്നെ വെടിഞ്ഞുള്ളൊരമ്മയെ ചെഞ്ചമ്മേ എന്തുകൊണ്ടിന്നിനി തോൽപ്പിപ്പു ഞാൻ. ഇങ്ങനെ നണ്ണുമ്പോൾ ചെമ്മുള്ളൊരമ്മിക്കല്ലങ്ങൊരു കോണത്തു കാണായി വന്നു. കണ്ടൊരു നേരത്തു മണ്ടിച്ചെന്നങ്ങതു കൊണ്ടുപോന്നീടിനാൻ കൊണ്ടൽ വർണ്ണൻ. വങ്കലം തന്നിലെ ചാട്ടി നിന്നീടിനാൻ വങ്കനം പൂണുമക്കല്ലു തന്നെ. പുത്തനായിക്കൊണ്ടുള്ളൊരക്കലമന്നേരം പത്തു നൂറ് നൂറുണ്ടായിതൊന്നുകൊണ്ടേ. ഭാജനം പോകയാൽ ഭൂതലം ചെഞ്ചമ്മേ ഭാജനമായിട്ടു വന്ന നേരം മീതെ പരന്നൊരു വെണ്ണയും വാരിയ മാധവൻ പോയൊരു കോണിൽ പുക്കാൻ. പാരം തികന്നുള്ള പാലും തളർത്തമ്മ പാരാതെ വന്നിങ്ങു നോക്കും നേരം ബാലകൻ ചെയ്തൊരു വേലയെ കണ്ടിട്ടു ചാലച്ചിരിച്ചു നുറുങ്ങു നിന്നാൾ. എങ്ങിവൻ പോയി പോലെന്നതു കാണേണം എന്നങ്ങു നണ്ണി നടന്നാൾ പിന്നെ എങ്ങുമേ നോക്കി നടന്നു ചെന്നിടുമ്പോൾ അങ്ങൊരു കോണത്തു കാണായി വന്നു. വണ്ണം തിരണ്ടൊരു പാഴുരലേറിയിട്ടു വെണ്ണയും വായിലിട്ടാദരവിൽ പൂച്ചകൾക്കായിട്ടു നൽകി നിന്നിടിനാൻ ഓർച്ചയിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും. ചൂരക്കോൽ പൂണ്ടുള്ളൊരമ്മയെ കാണായി ചാരത്തു വന്നതു കോപിച്ചപ്പോൾ കണ്ടൊരു നേരത്തു മണ്ടിത്തുടങ്ങിനാൻ മണ്ടിനാളമ്മയും തൻ പിന്നാലെ. വായ്പെഴുന്നീടുന്ന ശാസ്ത്രങ്ങൾ ചൂഴുറ്റു രാപ്പകൽ തേടുന്ന വേദങ്ങൾക്കും തൊട്ടുനിന്നിടുവാൻ കിട്ടാതെയുള്ളോനെ പെട്ടെന്നു ചെന്നു പിടിച്ചാളമ്മ. ചിറ്റം തിരണ്ടുള്ളൊരുള്ളവും പൂണ്ടു നിന്നേറ്റം കയർത്തു പറഞ്ഞു പിന്നെ കോഴയും പൂണ്ടിട്ടു കേഴുമപ്പൈതലെ കോൽകൊണ്ടു തല്ലുവാനോങ്ങുന്നേരം ഉച്ചത്തിലാം മാറു കേണു തുടങ്ങിനാൻ അച്ഛ എന്നിങ്ങനെ ചൊല്ലിച്ചൊല്ലി. കണ്ണന്റെ കണ്ണുനീർ വീണതു കാൺകയാൽ തന്നിലെ നണ്ണിനാളമ്മയപ്പോൾ തല്ലുവാൻ പോരാത പൈതലെ തല്ലിനാൽ വല്ലായ്മയായിട്ടേ വന്നുകൂടു. പേടിപ്പിച്ചിടേണമെന്നതേ ചെയ്യാവൂ, പെട്ടെന്നതിന്നു പിടിച്ചുകെട്ടു എന്നങ്ങു തന്നിലെ നണ്ണിനോരമ്മയെന്നിന്നൊരു നല്ലൊരൂലലോടു ചേർത്തു. അല്പമായുള്ളൊരു പാശവും കൊണ്ടുപോന്ന പൈതൽ തന്നുടൽ കെട്ടും നേരം അപ്പാശം കിഞ്ചന നീളമില്ലായികയാൽ അപ്പോഴേ മറ്റൊന്നിയച്ചാളമ്മ എന്നതു തന്നെയോ മങ്ങിനെ കാണായി. പിന്നെയും മറ്റൊന്നിയച്ചാളപ്പോൾ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്നു പിന്നെയും മറ്റൊന്നതിൻ പിന്നാലെ തന്നെ വീട്ടിലെ പാശങ്ങളിങ്ങനെ ഒന്നൊന്നെ കൊണ്ടന്നു കെട്ടിക്കെട്ടി. പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ. ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും ഒന്നഞ്ഞൂറായിരം പാശങ്ങൾ കൊണ്ടന്നു കുന്നിച്ചു നിന്നങ്ങു കെട്ടി നിന്നാൾ. കണ്ടു നിന്നിടുന്ന വണ്ടേലും ചായലാർ മിണ്ടുവാൻ വല്ലീലയാരുമപ്പോൾ ഉക്കൂപൊഴിഞ്ഞൊരു വിസ്മയം പൂണ്ടിട്ടു. മുക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാർ. ദൂരത്തു നിന്നുള്ള വല്ലവീമാരെയും ചാരത്തു ചാലേ വിളിച്ചുകൊണ്ടു ക്രം കമ്രമായുള്ളൊരു പൈതലായി മേവുമ ബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൾ. ശ്രീഹരേ നമ.